ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താം എന്ന തീരുമാനത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നാളെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ വർഷ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി രണ്ടുപേരുടെയും മറ്റേ പൂമാലകളൊക്കെ ഇട്ടിട്ട്, അതായത് ചന്ദ്രയുടെയും ചന്ദ്രയുടെ അമ്മ വർഷയുടെ അമ്മ മഹിമ കൊടുത്ത പൂമാലയൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് വരുവാണ് ശ്രീകാന്തും വർഷയൊക്കെ കൂടിയിട്ട്. എന്നിട്ട് വന്നിട്ട് അവിടെ നിന്നിട്ട് അവർ പറയും, ആദ്യം തന്നെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ പറയുമ്പോൾ വർഷ ആദ്യം മഹിമയുടെയൊക്കെ അനുഗ്രഹം മേടിക്കും, പിന്നെ ചന്ദ്രയുടെ രവീന്ദ്രന്റെ അനുഗ്രഹമൊക്കെ മേടിക്കും. അപ്പോൾ ഇവർ പറയും, ഇനി നമുക്ക് സ്റ്റേജിൽ കയറി ഇരിക്കാം എന്ന് പറയും. ചടങ്ങ് തുടങ്ങാനുള്ള സമയമായില്ലേ, രണ്ടുപേരും കയറി സ്റ്റേജിലിരിക്കുന്ന പറഞ്ഞിട്ട് വർഷയെ കൊണ്ട് സ്റ്റേജിലിരുത്തുവാണ്. മറ്റേ നമ്മുടെ ദാമു ആണെങ്കിൽ സച്ചിയെ കുടിപ്പിക്കാൻ വന്ന ദാമു ഉണ്ടല്ലോ, ശ്രുതി ഏർപ്പാടാക്കിയത്, അയാളാണെങ്കിൽ സച്ചിയെ പറ്റിക്കൂടി അങ്ങനെ ഇരിക്കുവാണ്. സമയം കിട്ടുമ്പോൾ സച്ചിയെ കൊണ്ട് പോയി കുടിക്കാനാണ് അയാളുടെ പ്ലാന്. പക്ഷേ സ്റ്റേജിൽ ഈ ചടങ്ങ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ രേവതി സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടാ വാ, ഇവിടെ വന്ന് നിൽക്കുന്നു വിളിക്കുമ്പോഴേക്കും സച്ചി പോകുന്നില്ല കേട്ടോ. സച്ചി അവിടെ നല്ല മര്യാദ രാമനായിട്ട് പുറകിൽ തന്നെ ദാമുവിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ചടങ്ങ് തുടങ്ങാറായി. അപ്പോൾ നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതി ശ്രുതിനോട് പോയി പറയും, കണ്ടോ നമുക്ക് നിന്റെ അച്ഛൻ വന്നായിരുന്നെങ്കിൽ നമ്മുടെ ചടങ്ങ് ആദ്യം നടത്തായിരുന്നു, നമ്മുടെ സ്ഥലത്താണ് അവൾ കയറി ഇരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയും, ആ സീറ്റ് അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, വർഷയുടെ കഴിഞ്ഞിട്ട് നമുക്ക് സാവകാശം നമ്മുടെ ചടങ്ങ് നടത്താമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി നല്ലോണം ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതിയായിട്ട്. എന്നിട്ട് ശ്രുതി പയ്യെ ചിരിച്ചോണ്ട് ചന്ദ്രയുടെ അടുത്ത് പോവാണ്. എന്നിട്ട് ചന്ദ്രനോട് പറയും, നോക്കമ്മേ വർഷയുടെ ദേഹത്ത് ഇതൊക്കെ കൊടുത്ത ഒരു 10-50 ലക്ഷമെങ്കിലും കിട്ടുമല്ലേ എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, ഇതൊക്കെ എന്ത്, ശ്രുതിയുടെ അച്ഛൻ വറ്റേ, ഇതൊക്കെ ഇവിടുത്തെ നാട്ടിലെ സ്വർണ്ണല്ലേ, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് സ്വർണം കൊണ്ടുവരും, അത് കോടിക്കണക്കിനുണ്ടാവും അതിന്റെ വില എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങനെ പൊക്കുവാണ്. ശ്രുതിയുടെ അച്ഛൻ വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ചന്ദ്ര. ശ്രുതിക്കും സന്തോഷമായിട്ടോ ചന്ദ്ര അങ്ങനെ പറഞ്ഞപ്പോഴേക്കും. അപ്പോഴേക്കും മഹിമയ്ക്ക് വിളിക്കും, വാ ചന്ദ്ര വാ, ഇവിടെ വാ, നമുക്ക് ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി സ്റ്റേജിലോട്ട് അങ്ങോട്ട് കയറുവാണ്. മഹിമ സ്വർണത്തിന്റെ താലിമാലയൊക്കെ എടുത്തിട്ട് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും, വർഷയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും ചന്ദ്ര അത് നല്ലോണം തന്നെ പ്രാർത്ഥിച്ചിട്ട് വർഷയ്ക്ക് ഇട്ട് കൊടുക്കുവാണ്. താലിമാറ്റൽ ചടങ്ങൊക്കെ അങ്ങനെ ആരംഭിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് വന്ന് ചടങ്ങ് ചെയ്യുവാണ്. വർഷയുടെ കവിളത്തും എല്ലാത്തിലും മഞ്ഞളൊക്കെ ചേർത്ത് പൂവൊക്കെ ഇട്ട് അനുഗ്രഹിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ചടങ്ങ് നടത്തുന്നുണ്ട്. ശ്രുതിയെയും വിളിക്കും, ശ്രുതി വാ ചടങ്ങൊക്കെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും പോയി ചെയ്യുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, രേവതി നീയും പോയി അവളെ ആശീർവദിച്ചിട്ടൊക്കെ വാന്ന് പറയുമ്പോഴേക്കും രേവതി ആന്ന് പറയും. ആ ടൈമിൽ തന്നെ നമ്മുടെ വർഷയും വിളിക്കും, രേവതി ചേച്ചി വാ, ഇങ്ങോട്ട് വാ, സ്റ്റേജിലോട്ട് കയറി എന്ന് പറയുമ്പോഴേക്കും രേവതിയും കയറി പോകുവാണ് വർഷയുടെ ചടങ്ങൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചടങ്ങ് ശ്രുതി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുകയും അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, എടി വർഷ ഇട്ടേക്കുന്ന ചെയിൻ ഒരു 8-10 പവനെങ്കിലും കാണില്ലേ, നമ്മുടെ നമ്മ മേടിച്ച മാല അതിലും കുറവാണ്, നിന്റെ അച്ഛൻ വരുമ്പോൾ നല്ല കട്ടിക്ക് ചെയിൻ കൊണ്ടുവരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ ശ്രുതി പറയും, എനിക്കറിയില്ല ശ്രുതി, ഞാൻ പോയി മുറിയിൽ പോയി റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി പതിയെ ആ സംഭാഷണത്തിൽ നിന്നും ഒഴിവായി മുറിയിലോട്ട് പോകുവാണ്.
ശ്രുതി മീരയോട് പറയുന്നുണ്ട്, അടുത്ത ചടങ്ങ് എന്റെയാണ്, എന്താടി അയാൾ പ്രശ്നം ഉണ്ടാക്കാത്ത, സച്ചിനെ കുടിപ്പിക്കാൻ പോവാത്ത എന്താടിന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, ദേ നോക്കി ദാമു സച്ചിയേട്ടന്റെ കൂടെ തന്നെ ഇരിപ്പുണ്ട്, താമസിയാതെ അയാൾ സച്ചിയും കൊണ്ട് പോയി കുടിപ്പിക്കും, നീ പേടിക്കണ്ടെന്ന് പറയും. ആ എളുപ്പമാവട്ടെ, അവിടെ ആൻറ്റി ആണെങ്കിൽ അച്ഛൻ വന്നാലേ ചടങ്ങ് നടത്തുള്ളൂ എന്നുള്ള ഒറ്റ വാശിക്ക് നിൽക്കുവാണ്. അതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ശ്രുതി മുറി പോവാണ്. അത് കഴിഞ്ഞിട്ട് ചടങ്ങൊക്കെ കഴിയുമ്പോൾ, ചടങ്ങ് നടത്തി കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയും, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വർഷ ചോദിക്കും, അതെന്താ ശ്രീകാന്ത് എന്റെ മുഖത്ത് ചന്ദനം തേക്കുമ്പോൾ നിനക്കാണോ സന്തോഷം? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല നമ്മുടെ കല്യാണത്തിന് രണ്ട് വീട്ടുകാരും ഉണ്ടായില്ല, രേവതി ചേച്ചി മാത്രമാണ് ഉണ്ടായത്, പക്ഷേ ഇപ്പോൾ രണ്ട് കുടുംബങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാന്ന് പറയുമ്പോഴേക്കും വർഷം അവിടെ ഇരിക്കണ മഞ്ഞളൊക്കെ എടുത്ത് നമ്മുടെ ശ്രീകാന്തിന്റെ മുഖത്ത് തേച്ച് പൂവൊക്കെ ഇട്ട് നല്ല ഹാപ്പി ആയിട്ട് ആ പരിപാടി അങ്ങനെ നടക്കുവാണ്. അപ്പം അങ്ങനെ എല്ലാവരും വർഷയുടെ ചടങ്ങ് അങ്ങനെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. പിന്നെ അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിട്ട് എല്ലാവരും ആ ചടങ്ങ് അങ്ങനെ കഴിയുവാണ്. രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എവിടെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ എവിടെ, മലേഷ്യയിലെ അച്ഛൻ വന്ന് ഈ ചടങ്ങ് നടത്താന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ എത്ര നേരമായി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കും അറിയില്ല, അവളോട് ചോദിക്കുമ്പോൾ ഇപ്പം വരും അച്ഛൻ, ഇപ്പം വരും അച്ഛൻ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യാനാന്ന് പറയുവാണ് നമ്മുടെ ചന്ദ്ര. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയൊക്കെ ഇങ്ങനെ പൂമാലയൊക്കെ ഇട്ടിട്ട് ഭാമ കൂട്ടിക്കൊണ്ട് വരുവാണ് ചടങ്ങിനായിട്ട് സ്റ്റേജിലോട്ട്. ശ്രുതിയെ കാണുന്നത് ചന്ദ്രക്ക് നല്ല ദേഷ്യം വരും. കാരണം അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണല്ലോ ഇത്രയും. എന്നിട്ട് അച്ഛനില്ലാതെ ഇവള് ചടങ്ങ് നടത്താൻ വേണ്ടി ഒറ്റയ്ക്ക് വരുന്നത് കണ്ട് ചന്ദ്ര നല്ല ദേഷ്യത്തിലാണ്. വന്നുടനെ ശ്രുതി ചന്ദ്രയുടെയൊക്കെ അനുഗ്രഹം മേടിക്കും. എന്നിട്ട് ചന്ദ്ര പറയും, ആ പോയി സ്റ്റേജിൽ പോയി ഇരിക്കുകയെന്ന് പറഞ്ഞ് ഇത്തിരി ഗൗരവത്തിൽ തന്നെ പറയുവാണ്. ശ്രുതിക്കത് മനസ്സിലായി. ശ്രുതി അപ്പം മീരയോട് പറയുന്നുണ്ട്, മീര ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ ഇങ്ങനെ മുഖം ദേഷ്യത്തിൽ പിടിച്ചിരിക്കുന്ന, ഒന്ന് ചിരിക്ക്, ചടങ്ങ് നടക്കുമല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒന്ന് പോയേ, ചന്ദ്രാന്റിയുടെ സംസാരം തന്നെ കേട്ടില്ലേ, എന്തൊരു ഗൗരവ, വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആൻറ്റി എന്നെ കൊല്ലും എന്നാ തോന്നുന്നതെന്ന് ശ്രുതി ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ആ സ്റ്റേജിൽ കസേരയിലേക്ക് ഇരിക്കുവാണ് ചടങ്ങിനായിട്ട്. അപ്പോൾ നമ്മുടെ ദാമു ആണെങ്കിൽ സച്ചിയെ മാക്സിമം അവിടെ നിന്ന് കൊണ്ടുപോകാൻ നോക്കുവാണ്. പക്ഷെ സച്ചി ആണെങ്കിൽ അവിടെ നിന്നൊരു തരി പോലും അനങ്ങുന്നില്ല, ഓരോ കാരണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ശ്രുതിയുടെ ചടങ്ങ് നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കുവാണ്. മഹിമയും കൂടെ നിന്ന് നടത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ മധുസൂദനന് പിടിക്കുന്നില്ല. അവിടെ നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ് ഇങ്ങനെ മധുസൂദനൻ. ചന്ദ്ര നല്ല ഗൗരവത്തിൽ തന്നെ ചടങ്ങൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ വന്നിട്ട് ചടങ്ങ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ദാമു സച്ചിനോട് പറയും, ഓ ഈ ചടങ്ങ് തീരാൻ ഇനിയും കുറേ നേരം എടുക്കും, എനിക്ക് മേല് വേദനിക്കുന്നു, വാ ചേട്ടാ, ഇത് പെണ്ണുങ്ങളുടെ ചടങ്ങല്ലേ, നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, നമുക്കൊന്ന് പുറത്തൊക്കെ പോയി കറങ്ങി വരാമെന്ന് പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് വിളിക്കുവാണ് ദാമു. അങ്ങനെ സച്ചി പോകുവാണ് ദാമുവിൻ്റെ കൂടെ. ദാമു സച്ചിയും കൊണ്ട് കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് കൊണ്ടുപോകുന്നത്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ പാർക്കിങ്ങിന്റെ സ്ഥലത്ത്? അപ്പൊ ദാമു പറയും, വാ ഞാനൊരു സാധനം കാണിച്ചു തരാം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് കാറിന്റെ ഡിക്കി തുറക്കുക. ഒരു കാറിന്റെ ഡിക്കി തുറക്കുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ നിറച്ചും മദ്യക്കുപ്പികളും ടച്ചിങ്സ് ഒക്കെ ഇരിക്കുവാണ്. സച്ചി അത് കാണുമ്പോഴേക്കും ഞെട്ടും, ഇതെന്താണ് മൊബൈൽ ബാറോ, എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ, ഇതെന്താ കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്?
ആ ഇവിടെ ഭയങ്കര വിശേഷപ്പെട്ട നല്ല ടേസ്റ്റി ഫുഡെന്നാണ് പറയുന്നത്, നല്ല അടിപൊളി ഭക്ഷണമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നമുക്കൊരു സ്മോൾ അടിച്ചിട്ടും പോകാമെന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയും, ഏയ് വേണ്ട വേണ്ട, ഞാൻ അടിക്കുന്നൊന്നുമില്ല, ഞാനിത് തൽക്കാലത്തേക്ക് എന്ന് നിർത്തി വെച്ചിരിക്കുക എന്ന് വ്രതമാണെന്ന് പറയുമ്പോഴേക്കും അയാൾ പറയും, സാർ പ്ലീസ് സാർ, എന്ന് കുറച്ച് കുടിക്ക് സാർ എന്ന് പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച്, സച്ചിക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ കുടിക്കണം എന്നുണ്ട്. സച്ചി കയ്യും കൊണ്ട് ഇങ്ങനെ പോവും, പക്ഷെ വലിക്കും. കാരണം സച്ചിയുടെ മനസ്സ് നിൽക്കുന്നില്ല കള്ളൊക്കെ കാണുമ്പോഴേക്കും. പക്ഷെ സച്ചി അത്ര മാക്സിമം കൺട്രോൾ ചെയ്ത് നിൽക്കുവാണ്. ലാസ്റ്റ് ഇയാൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് സച്ചിയെ കൊണ്ടൊരു ഗ്ലാസ് മേടിപ്പിക്കുവാണ്. അപ്പം അയാൾക്ക് സന്തോഷമാവും, ഹോ സച്ചി കുടിക്കാൻ തുടങ്ങാൻ പോകുവാണ്, അപ്പം ഇനി എന്തായാലും ഇവിടെ പ്രശ്നം നടക്കും, നമ്മുടെ പ്ലാനിങ് ഒക്കെ നടക്കും എന്ന് ദാമു അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്റ്റേജാണ്. അവിടെ നമ്മുടെ മധുസൂദനൻ ശ്രുതിയുടെ ചടങ്ങ് ഇങ്ങനെ കണ്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് അടുത്ത് രവീന്ദ്രനും മറ്റേ കൂട്ടുകാരനും ഇരിക്കുന്നുണ്ട്. അപ്പം മധുസൂദനൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയും, നിങ്ങൾക്ക് വലിയ മനസ്സാണ്, സ്വന്തം മോളുടെ പരിപാടിയുടെ കൂടെ തന്നെ ആ വീട്ടിലെ മൂത്ത കൊച്ചിൻ്റെയും പരിപാടി നടത്താൻ തീരുമാനിച്ചില്ലേ, വലിയ മനസ്സാണെന്ന് പറയും. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട്, ഇതൊക്കെ എന്ത് വലിയ മനസ്സ്, ചെക്കൻ്റെ വീട്ടുകാർക്ക് പരിപാടി നടക്കാൻ കാശില്ലല്ലോ, ഞങ്ങളുടെ അത്ര സാമ്പത്തികമൊന്നുമില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അവർക്ക്, അവർ വിചാരിച്ചാൽ പോലും ഇത്രയും ഗംഭീരമായിട്ട് അവർക്ക് ഈ പരിപാടിയൊന്നും നടത്താൻ സാധിക്കുന്നില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി വന്ന ഫുഡ് വേണ്ടാത്തവർക്ക് പാവങ്ങൾക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി വന്നത് അവരും നടത്തിക്കോട്ടെ എന്ന് ഭയങ്കര പുച്ഛിക്കുവാണ് രവീന്ദ്രനെ. രവീന്ദ്രൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുവാണ്. പക്ഷെ രവീന്ദ്രൻ്റെ സുഹൃത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളുടെ ഭാര്യ ചന്ദ്ര എന്താ പറഞ്ഞത്, അയാൾക്ക് ഭയങ്കര മനസ്സാണെന്ന്, എന്നിട്ടിപ്പോൾ നമ്മളെ മാക്സിമം അപമാനിച്ചു പോകുന്ന കണ്ടില്ലേ, ചോദിക്കുക, നിങ്ങളൊന്നെങ്കിലും ചെക്കൻ്റെ അച്ഛനല്ലേ, പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടുകാർക്ക് ഇത്തിരി ബഹുമാനമൊക്കെ കൊടുക്കണം. രവീന്ദ്രൻ എന്താ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്, പോയി ചോദിക്കുന്നു പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ഏയ് വേണ്ട, ചോദിച്ചിതൊരു പ്രശ്നമായി കഴിഞ്ഞാൽ സച്ചി ഇടപെടും, പിന്നെ ഇത് വലിയൊരു പ്രശ്നമായി മാറും, നമുക്ക് തൽക്കാലത്തേക്ക് മിണ്ടാണ്ടിരിക്കാമെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ സുഹൃത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ സച്ചി അവിടെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ രവീന്ദ്രനോട് പറയുന്നുണ്ട്, നമ്മുടെ സച്ചി അവിടെ ഇരുന്ന സ്ഥലത്ത് അവനെ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ രവീന്ദ്രനും തിരിഞ്ഞു നോക്കുവാണ്. പറഞ്ഞ പോലെ സച്ചി അവിടെയില്ല. രവീന്ദ്രനൊക്കെ ടെൻഷൻ ആവുന്നുണ്ട്, ഈ സച്ചി എവിടെ പോയെന്നോർത്ത്. ശ്രുതിയുടെ ചടങ്ങും അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ശ്രുതിക്ക് നല്ല സന്തോഷമായി, കാരണം സച്ചി അവിടെയൊന്നും കാണുന്നില്ല. ശ്രുതിയുടെ ഇപ്പം മുഖത്ത് ഇപ്പോഴാണ് സന്തോഷം വന്നിരിക്കുന്നത് ചടങ്ങ് തുടങ്ങിയിട്ട്. ശ്രുതിയാണെങ്കിൽ ശ്രുതി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുവാണ്, നല്ല കല്യാണ പെണ്ണിനെ മണവാട്ടീനെ പോലെ തന്നെയുണ്ട് നിന്നെ കാണാൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് നമ്മുടെ രേവതി ശ്രദ്ധിക്കുന്നത്, സച്ചിയേട്ടനെ അവിടെ ഇരുത്തിയ സ്ഥലത്ത് കാണുന്നില്ല. രേവതി അപ്പോൾ ചുറ്റിനും നോക്കുന്നുണ്ട്, എവിടെയില്ല. എന്നിട്ട് രേവതി പയ്യെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് രവീന്ദ്രൻ്റെ അടുത്തോട്ട് പോകും. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോളെ രേവതി സച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കും അറിയില്ല, ആ സീറ്റിലുണ്ടായിരുന്നതാ ഇപ്പം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ ആവുകയാണ്. ഇത് കാണിച്ചിട്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.